ഹായ് ഫ്രണ്ട്സ്, നല്ലൊരു അടിപൊളി മീൻ പറ്റിച്ചതിൻ്റെ recipe ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. തേങ്ങയൊന്നും ചേർക്കാതെ നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് ഒരു നാടൻ meencurry നമ്മൾ തയ്യാറാക്കുക. അത് വളരെ സിമ്പിളായിട്ട് കപ്പയുടെ കൂടെയോ ചോറിൻ്റെ കൂടെ, നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിച്ചാലുണ്ടല്ലോ സൂപ്പർ ടേസ്റ്റി ആയിരിക്കും. പൊറോട്ട എല്ലാം പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ കുറച്ച് മീനെടുത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നു. കാരണം എൻ്റെ പണി തീരാൻ വേണ്ടിയിട്ട്. പപ്പൻസാണ് മീൻ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരു അര കിലോ എടുത്തിട്ടുണ്ട്. 2 തക്കാളി എടുത്തിട്ടുണ്ട്. വലിയുള്ളി സ്ലൈസ് ചെയ്തത് 2 എണ്ണം, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചോപ്പ് ചെയ്തത് ഒരു 2-3 ചെറിയ കഷ്ണം കൊടംപുളിയാണ് ഞാൻ ഇന്ന് ചേർക്കാൻ പോകുന്നത്. നാടൻ കറിയാണ്, അതുകൊണ്ട് മൺചട്ടിയിൽ വെളിച്ചെണ്ണയിലാണ് പാചകം. കടുകും ഉലുവയും ഇട്ട് മൂത്ത് പൊട്ടി വരണം. നല്ലൊരു മണമൊക്കെ വരും. ആ സമയം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. നല്ല മൂത്ത് വരുമ്പോഴത്തേക്കും വലിയ ഉള്ളി സ്ലൈസ് ചെയ്ത് വെച്ചത് ഒന്ന് നന്നായിട്ട് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർക്കണം. നന്നായിട്ട് ഫ്രൈ ആയി വരണം കേട്ടോ. നമ്മൾ തേങ്ങയൊന്നും ചേർക്കാത്തതാണ്. ഇതാണ് അതിൻ്റെ ഗ്രേവിയുടെ കൊഴുപ്പ് വരുന്നത്. അപ്പം ഉള്ളി നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും സാധനങ്ങൾ കൂടെ അങ്ങ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റി യോജിപ്പിക്കണേ. ഒന്ന് തക്കാളി വേഗം ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടി ഒന്ന് മൂടി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഒന്ന് ഫ്ലെയിം ഒന്ന് കുറയ്ക്കുക, കാരണം തക്കാളി സോഫ്റ്റ് ആയിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് നമ്മുടെ പൊടികളൊക്കെ ചേർക്കണ്ടേ. മല്ലിപ്പൊടി ആദ്യം ചേർത്തത് മഞ്ഞൾപ്പൊടിയാണേ. മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ മുളക് പൊടിയൊക്കെ ചേർക്കുന്ന സമയത്ത് നമുക്കൊന്ന് ഫ്ലെയിം കുറഞ്ഞിരുന്നില്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡർ മാത്രമേ ചേർത്തിട്ടുള്ളൂ, കാരണം എരിവിന് പച്ചമുളക് ചേർത്തിട്ടുള്ളത് കൊണ്ട് നല്ലൊരു കൊഴുപ്പും കളറുമാണ് കറിക്ക് കൂടുതലായിട്ട് വേണ്ടത്. പിന്നെ ഇത്തിരി മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ചിലർ ഓർക്കും, ചോദിക്കും meencurryക്ക് മല്ലിപ്പൊടി ചേർക്കുമെന്ന്. തേങ്ങയൊന്നും ചേർക്കാത്ത കറിക്ക് ഇത്തിരി മല്ലിപ്പൊടി നല്ലതാണേ. പിന്നെതാ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ശരിക്ക് തിളയ്ക്കണേ. കൊടംപുളിയും ഇട്ട് കൊടുത്ത് നമ്മൾ മീൻ മാരിനേറ്റ് ചെയ്ത സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് ലാസ്റ്റിന് ഫിഷിന്റെ പീസൊക്കെ ഇട്ടതിന് ശേഷം ഉപ്പ് ചേർക്കാവുള്ളേ. കറി
വരുന്നുണ്ട്.
നന്നായിട്ടൊന്ന് തിളച്ച് വറ്റി വരണമായിരുന്നേ, കാരണം നമ്മുടെ മസാല എല്ലാം നല്ല കൊഴുത്തിരിക്കണ്ടേ. ഇനി അതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മാരിനേറ്റ് ചെയ്ത് ഉപ്പും മഞ്ഞളും മുളകും മാത്രം ഇട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത ഫിഷാണേ. അതും കൂടി അങ്ങ് ചേർത്ത് കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ, കാരണം ഗ്രേവി അധികമില്ല. ഇനി ഫിഷിനകത്തെ വെള്ളവും കൂടെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഇറങ്ങും കേട്ടോ. അപ്പം ഒന്ന് മൂടി വെച്ച് കുറച്ച് സമയം ഒന്ന് വേവണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, ചോട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഇതാ ഒരു കുറച്ച് സമയം മീഡിയം ഫ്ലെയിമിലിട്ട് കറിയൊന്ന് തിളച്ച് വറ്റി ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കിയും കൊടുത്തിരുന്നേ. നല്ല പാകത്തിന് ഗ്രേവി ആയിട്ടുണ്ട്. മൺചട്ടിയാണ്. കുറച്ച് സമയം കൂടെ ഓഫ് ചെയ്താലും അതിനകത്തിരുന്ന് തിളയ്ക്കും. അതുകൊണ്ട് ഞാനങ്ങ് ഓഫ് ചെയ്യുവാണ് കേട്ടോ. മീൻകറിയൊക്കെ നല്ല തണുത്തതിന് ശേഷം കൂട്ടി കഴിക്കുവാണ് നല്ല ടേസ്റ്റ്. അത് നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെയോ കപ്പയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണേലും നമുക്ക് ചേർത്ത് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. തേങ്ങ ചേർത്തിട്ടില്ല, അതുകൊണ്ടാണ് വെളിച്ചെണ്ണ ഒരു ഇച്ചിരി കൂടുതൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ മീൻകറിയുടെ recipe നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Thank.
Please like, share and subscribe Shaji's Kitchen Malabar.